അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് സെൻസർ നമുക്ക് ഓഫ് ചെയ്യാനും സാധിക്കും. കാരണം റിവേഴ്സ് ഗിയറിലാണ്, ബാക്കിലത്തെ ക്യാമറ എല്ലാവർക്കും കാണാൻ സാധിക്കും. റിവേഴ്സ് ഗിയർ ഓൺ ആണെന്നുള്ളത് എനിക്ക് കാണിക്കാൻ ഏറ്റവും നല്ലൊരു തെളിവ് അത് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ റിവേഴ്സ് ഓൺ ആണ്, പക്ഷേ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിലെല്ലാം റിവേഴ്സ് സെൻസർ ഇപ്പം മാൻഡേറ്ററി ആയിട്ടുണ്ട്. അതായത് എല്ലാ വാഹനത്തിനും റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്. ഈ റിവേഴ്സ് സെൻസർ വർക്ക് ചെയ്യാതെ വന്നാലോ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഒരു Swift Z X I plus വാഹനമാണ്. നമ്മുടെ ഈ വാഹനം ഞാനിപ്പോൾ ഒന്ന് ഇഗ്നീഷൻ എല്ലാം ഒന്ന് ഓൺ ചെയ്തു, ഞാനിപ്പോൾ ഒന്നൊന്ന് ഓഫ് ചെയ്തു. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇഗ്നീഷൻ ഓൺ ആക്കുകയാണ്. ഇഗ്നീഷൻ ഓൺ ആക്കിയതിന് ശേഷം നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ റിവേഴ്സ് ഗിയറിലോട്ട് ഇടുകയാണ്. അപ്പോൾ റിവേഴ്സ് ഗിയറിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് കേൾക്കേണ്ടത് ഒരു ബീപ്പ് സൗണ്ട് ആദ്യം നമ്മൾ കേൾക്കുന്നതാണ്, പക്ഷേ അത് കേട്ടില്ല. നമുക്ക് ഏതായാലും ഈ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലോട്ടൊന്ന് പോയി നോക്കാം. കാരണം ബാക്ക് സൈഡിൽ പോയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഇതിൻ്റെ സൗണ്ട് കേൾക്കേണ്ടതാണ്. ഡിക്കിയും കൂടി ഞാനൊന്ന് തുറക്കാം. ഇപ്പം ഞാൻ സാധാരണ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഈ സൗണ്ട് കേൾക്കേണ്ടതാണ്. കാരണം റിവേഴ്സ് ഗിയറിലാണ്, ബാക്കിലത്തെ ക്യാമറ എല്ലാവർക്കും കാണാൻ സാധിക്കും. റിവേഴ്സ് ഗിയർ ഓൺ ആണെന്നുള്ളത് എനിക്ക് കാണിക്കാൻ ഏറ്റവും നല്ലൊരു തെളിവ് അത് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ റിവേഴ്സ് ഓൺ ആണ്, പക്ഷേ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ശരിക്കും ഈ ഒരു സൗണ്ട് കേൾക്കാത്തത്? ഇതൊരു കംപ്ലൈൻ്റ് ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ, ഒരു സെറ്റിംഗ് മാറിയാലും ഈ പറഞ്ഞൊരു പ്രശ്നം കാണിക്കുക. അപ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കായിരിക്കും, അങ്ങനെ ഒരു സെറ്റിംഗ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ഈ പറയുന്ന ഒരു സൈറൺ ഓഫ് ചെയ്യാൻ സാധിക്കുമോ? അതായത് റിവേഴ്സ് സൈറൺ ഓഫ് ചെയ്തിടാൻ സാധിക്കുമോ? പറ്റും. ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം എന്താണ് ആ സംഭവം എന്നുള്ളത്. ഇപ്പോൾ ഏതായാലും ഇപ്പം നമ്മുടെ വാഹനം റിവേഴ്സ് ഗിയറിലാണ്, കാരണം ക്യാമറ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഏതായാലും ഒന്ന് ന്യൂട്രൽ പൊസിഷനിലോട്ട് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബട്ടൺ, നമ്മുടെ റൈറ്റ് സൈഡിലെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചോണം എല്ലാവരും. ഇതൊരു മെനു ആണ്. ഇപ്പോൾ ഒരു മെനു സ്ക്രീൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും താഴെ വരുന്ന, ഏറ്റവും താഴെയല്ല, കുറച്ച് താഴെ വരുന്ന സെറ്റ് സെൻസർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ക്ലിക്ക് ചെയ്തു. അവിടെ നോർമൽ മോഡും ട്രെയിലർ മോഡും ഉണ്ട്. അതിൽ നോർമൽ മോഡ് ഞാനൊന്ന് ഓൺ ചെയ്യണം. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിച്ചു. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ബാക്കിലോട്ട് പോവുകയാണ്. ബാക്ക് അടിച്ചു. ഓക്കെ, ഇനി ബാക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് റിവേഴ്സ് ഗിയർ ഇടുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കാൻ സാധിച്ചു, കീ എന്ന് പറഞ്ഞ ഒച്ച കേട്ട്. ഇനി ഞാൻ നേരെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബാക്കിലോട്ടൊന്ന് പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോണം. യെസ്, ഇപ്പം നിങ്ങൾക്ക് ആ സൗണ്ട് വളരെ വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. ഓക്കെ, നേരത്തെ പോലെ തന്നെ ക്യാമറ ഓണാണ്. ബസറിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഈ ബസറിൻ്റെ സൗണ്ട് കേൾക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വാഹനത്തിൻ്റെ റിവേഴ്സ് സെൻസർ, അതായത് റിവേഴ്സ് സെൻസർ ഇപ്പോൾ വർക്കിംഗ് ആണ്, അത് ഓക്കെ ആണെന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഒരു കാര്യം മനസ്സിലായി, ഞാൻ ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് സെൻസർ നമുക്ക് ഓഫ് ചെയ്യാനും സാധിക്കും. അതായത് ട്രെയിലർ മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. ഈ മോഡ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ ബാക്കിൽ എന്തെങ്കിലും കെട്ടിവലിക്കുകയോ കാര്യങ്ങളൊക്കെ ടോ ചെയ്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ ഇത് ഏതെങ്കിലും രീതിക്ക് റിവേഴ്സോ കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കാതെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു അരോചകത്വം, ഈ ഒരു സൗണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സൗണ്ട് തന്നെയാണ്. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിടാം. പക്ഷേ ഇതാരും ഓഫ് ചെയ്തിട്ട് ഓടിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ എന്തെങ്കിലും കെട്ടി വലിച്ചോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം, ബാക്കിൽ എന്തെങ്കിലും ട്രെയിലറോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്നൊരു ഫീച്ചർ ഓഫ് ചെയ്തിടാൻ സാധിക്കും.